ത്രിരാഷ്ട്ര സഖ്യത്തിന്റെ ഉച്ചകോടി ഈജിപ്തിൽ അവസാനിച്ചു. പരിഷ്കൃത സമൂഹത്തിന് കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്രൂര പ്രവർത്തനങ്ങളാണ് ഇസ്രായേൽ ദൈനംദിനം ഗസയിൽ നടത്തുന്നത് എന്ന് ഈജിപ്തിന്റെയും ജോർദാന്റെയും ഫ്രാൻസിന്റെയും നേതാക്കളാണ് കെയ്റോയിൽ വെച്ച് പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഈ ഈജിപ്തിന്റെ പ്രസിഡന്റ് അൽഫത്ത സിസിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ കൈറോയിൽ ഉച്ചകോടി ചേർന്നത്. ജോർദാനും ഫ്രാൻസും അതിൽ പങ്കെടുത്തു എന്നുള്ളൊരു പ്രത്യേകത ഇപ്പോഴത്തെ ഈ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. ഫ്രാൻസിലെ ഇമ്മാനുവൽ മാക്രോണും ജോർദാനിലെ അബ്ദുള്ള രാജാവും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിശാലമായ രീതിയിൽ ചർച്ച നടത്തുകയും ഇതിന്റെ നയ നിലപാടുകളൊക്കെ എല്ലാ കാലത്തും ഇസ്രായേലിനെ സാരമായിട്ട് ബാധിക്കുമെന്നുള്ള അഭിപ്രായം നടത്തുകയും ചെയ്തു. ഇത്തരം വിഷയത്തിലൊക്കെ അന്താരാഷ്ട്ര മേഖലയിൽ ഒരു ഏകോപനം ഉണ്ടാക്കിക്കൊണ്ട് ഗാസയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ലോകരാജ്യങ്ങൾ ഏകോപിപ്പിക്കണം എന്നുള്ള അഭിപ്രായമാണ് യഥാർത്ഥത്തിൽ ഫ്രാൻസിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ജോർദാനും ഫ്രാൻസും സംയുക്തമായ രീതിയിൽ ഈജിപ്തിനോട് ചേർന്നുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കുന്നത് ആദ്യമായിട്ടാണ്. ജോർദാൻ ഇത്തരം വിഷയത്തിലൊക്കെ മൗനം പാലിക്കുന്ന രാജ്യമാണ്. ഇപ്പോൾ ഒടുവിൽ ജോർദാനും ഇതിൽ കക്ഷിയാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം പറയുന്നത്, അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഗാസക്കാരെ ജോർദാനിലേക്ക് നാട് കടത്തണം, ജോർദാനിലേക്കും ഈജിപ്തിലേക്കും നാട് കടത്തണം എന്നുള്ള അഭിപ്രായം വന്നതോടുകൂടിയാണ് യുദ്ധത്തിൽ ജോർദാനും പങ്കാളിത്തമുണ്ട് എന്ന തരത്തിൽ.